നമസ്കാരം. ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിലിടം നേടിയ താരജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും വേർപിരിഞ്ഞുവെന്ന വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് മലയാളികൾ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ദിലീപ് മഞ്ജു വാര്യരെ വിവാഹം കഴിക്കുന്നത്. വിവാഹത്തോടെ മഞ്ജു വാര്യർ സിനിമയോടും അഭിനയത്തോടും വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വേർപിരിഞ്ഞത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിരുന്നു. തന്റെ പേരിൽ അപവാദം കേട്ട താരത്തെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞിട്ട് എട്ട് വർഷത്തോളം പിന്നിട്ടുവെങ്കിലും ഇന്നും മലയാളികൾക്ക് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ താല്പര്യമില്ലാത്ത ഒരു വിവാഹമോചനമാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ ഇരുവരുടെയും പഴയ കപ്പിൾ ഫോട്ടോകൾ പൊന്തി വരാറുണ്ട്. ഇപ്പോഴത്തെ നടി ഗോപികയുടെ വിവാഹത്തിന് മഞ്ജുവിനൊപ്പം എത്തിയ ദിലീപേട്ടന്റെ ഫോട്ടോയാണ് വൈറലാകുന്നത്. ദിലീപ് അടക്കം മലയാള സിനിമയിലെ പല സൂപ്പർ താരങ്ങൾക്കൊപ്പവും ഗോപിക നായികയായി തിളങ്ങിയിട്ടുണ്ട്. തമിഴിലും ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ സജീവമായി തുടങ്ങിയപ്പോഴായിരുന്നു ഗോപികയുടെ വിവാഹം. പിന്നീട് സിനിമയിൽ താരം സജീവമായിരുന്നില്ല. രണ്ടായിരത്തി എട്ട് ജൂലൈ പതിനേഴിനാണ് അയർലൻഡിൽ ജോലി ചെയ്യുന്ന മലയാളിയായ അജിലേഷിനെ ഗോപിക വിവാഹം ചെയ്തത്. ഇപ്പോൾ താരം കുട്ടികളുമൊത്ത് കുടുംബസമേതം ഓസ്ട്രേലിയയിലാണ് താമസം. വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് വരെ താരം സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ഗേളി എന്നാണ് യഥാർത്ഥ നാമം. സിനിമയിലേക്ക് കടന്ന ശേഷമാണ് പേര് ഗോപിക എന്ന് മാറ്റിയത്. ഭാര്യ അത്ര പോരാ എന്ന സിനിമയിലാണ് ഗോപിക ഒടുവിൽ അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്തതിനാൽ തന്നെ താരത്തിന്റെ കുടുംബവുമൊത്തുള്ള ചിത്രങ്ങൾ അധികം പുറത്തു വന്നിട്ടില്ല. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം എന്നതുകൊണ്ട് തന്നെ സിനിമാക്കാരെയെല്ലാം വിളിച്ചു ഗോപിക ആഘോഷമാക്കിയിരുന്നു. അന്ന് ഭാര്യയായിരുന്ന മഞ്ജുവിനെയും കൂട്ടിയാണ് ദിലീപ് തന്റെ ഓൺ സ്ക്രീൻ പെയറിന്റെ വിവാഹത്തിനെത്തിയത്. ബ്രൗൺ നിറത്തിലുള്ള സിമ്പിൾ ചുരിദാറിൽ അതീവ സുന്ദരിയായാണ് മഞ്ജു എത്തിയത്. നടി എന്ന രീതിയിലുള്ള ഒരു മേക്കപ്പും ഇല്ലാതെ നീളൻ മുടി വിടർത്തിയിട്ട് സിന്ദൂരമണിഞ്ഞ് നിറചിരിയുമായാണ് ഫോട്ടോയ്ക്കെല്ലാം മഞ്ജു പോസ്റ്റ് ചെയ്തത്. വെളുത്ത നിറത്തിലുള്ള ഷർട്ടും കറുത്ത പാന്റുമായിരുന്നു ദിലീപിന്റെ വേഷം. ഗോപികയ്ക്കും ഭർത്താവിനും ഒപ്പമുള്ള ദിലീപിന്റെയും മഞ്ജുവിന്റെയും ചിത്രങ്ങളെല്ലാം രണ്ടുപേരുടെയും മനസ്സ് നിറഞ്ഞുള്ള ചിരിയും സന്തോഷവും കാണാം. പഴയ ചിത്രങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ഈ സന്തുഷ്ട കുടുംബം ഇന്ന് ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നുവെന്നാണ് കമന്റുകൾ. ഈ സന്തോഷം ഇപ്പോൾ ദിലീപിന്റെ മുഖത്തില്ല. രണ്ടാളും എന്ത് ഹാപ്പിയായാണ് നിൽക്കുന്നത്. ഇതാണ് ശരിക്കും നിലനിന്നതെങ്കിൽ ഇന്ന് ദിലീപ് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നേനെ. ഈ ദിലീപിന്റെ മുഖത്ത് എന്തൊരു തെളിമ. മഞ്ജു ഇറങ്ങിയതും ദിലീപിന് കണ്ടകശനി തുടങ്ങി. ഇതാണ് സൂപ്പർ. ദിലീപ് മഞ്ജു നല്ല ജോഡിയായിരുന്നു, നല്ല ചേർച്ചയുണ്ടായിരുന്നു. എന്നാലും ഇവർക്ക് തമ്മിൽ പിരിയാൻ തോന്നിയല്ലോ. പണ്ട് ദിലീപ് നമ്മുടെ ആരോ ആണെന്ന് ഫീൽ ആയിരുന്നു, ഇപ്പോൾ അങ്ങനെ തോന്നാറില്ല. മനസ്സുകൊണ്ട് ഒരു അകൽച്ച എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ദിലീപുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം കരിയറിനും നൃത്തത്തിനും പ്രാധാന്യം നൽകിയാണ് മഞ്ജുവിന്റെ യാത്ര. ആ സമയത്ത് ഒരു ഷോക്കായിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായില്ല. മകൾ മീനാക്ഷി ദിലീപിന്റെ സംരക്ഷണയിലാണ്. മകളുടെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും സ്നേഹമറിയിച്ച് മഞ്ജു എത്താറുണ്ട്. തമിഴിലും തിരക്കുള്ള നടിയാണ് ഇപ്പോൾ മഞ്ജു. അതേസമയം ദിലീപ് വീണ്ടും വിവാഹിതനായി. നടി കാവ്യമാധവനാണ് ഭാര്യ. ഇരുവർക്കും മഹാലക്ഷ്മി എന്നൊരു മകളുമുണ്ട്. മഞ്ജുവും ദിലീപും തങ്ങളുടെ സിനിമാ തിരക്കുകളിലാണ്. കൈനിറയ ചിത്രങ്ങളാണ് ഇരുവർക്കും. വിവാഹമോചനത്തിന് ശേഷം കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ അമിതാഭ് ബച്ചന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടായിരുന്നു മഞ്ജു ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിച്ചെത്തിയത്. മലയാളത്തിലും തമിഴിലുമായി നടിയുടെ ഒന്നിലേറെ സിനിമകൾ പുറത്തെത്താനുണ്ട്. വിടുതലൈ ടു, വേട്ടയാൻ, മിസ്റ്റർ എക്സ് എന്നിവയാണ് മഞ്ജുവിന്റെ തമിഴ് സിനിമകൾ. മലയാളത്തിലെ എമ്പുരാനും അണിയറിൽ ഒരുങ്ങുന്നുണ്ട്. ഫൂട്ടേജാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സൈജു ശ്രീധരനാണ് ചിത്രം സംവിധാനം ചെയ്തത്. പവി കെയർ ടേക്കർ എന്ന സിനിമയാണ് ദിലീപിന്റേതായി തിയേറ്ററിലെത്തിയ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. നിരവധി ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.